ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം? അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി വന്നപ്പോൾ എന്താ പറയുക, പരീക്ഷയൊക്കെ ആയിരുന്നു, തിങ്കളാഴ്ച പരീക്ഷയാണ്. അപ്പോൾ ബോറടിച്ചപ്പോൾ ഞങ്ങൾ എന്താ വിചാരിച്ചറിയോ, അവിടെ ഒരു അവിടെ ചെറിയൊരു ഇത് കയറുണ്ട്. ഞങ്ങൾ വിചാരിച്ചൊരു തരികിട ഊഞ്ഞാൽ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഉണ്ടാക്കണ വീഡിയോയും പിന്നെ അതിന് ആടുന്ന ഇതിൻ്റെ കുറച്ച് സ്റ്റണ്ടും അഞ്ചെണ്ണം സ്റ്റണ്ടും അതൊക്കെ ഞങ്ങൾ കാണിച്ചത്. ആദ്യം നമുക്ക് ഉണ്ടാക്കണ എങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമുക്ക് ആ പണിയിലോട്ട് പോവാം. ഞങ്ങളെ രണ്ട് കയറുണ്ട് ഇനി. ഒന്ന് നമ്മളെ പിലാവുമെന്ന് അവിടെ കെട്ടിട്ടില്ല, അപ്പോൾ ഞാനത് എടുത്തേനു. പിന്നെ ഒന്ന് ഞങ്ങൾക്ക് ഈ കാട്ടിൽ നിന്ന് കിട്ടിയാണ്, കാട്ടിൽ പറഞ്ഞ ഒരു പറമ്പ്. അപ്പോൾ അത് രണ്ട് ഏച്ചുട്ടി കണ്ട് ഒരു നല്ലൊരു കയറാക്കിയാണ്, അത്യാവശ്യം നല്ലൊരു കയറ്. അപ്പം നമുക്ക് ഇത് ഇവിടെ കൊളുത്തണം. അപ്പം നമുക്ക് അതിൻ്റെ മുകളിൽ പോകാം. ഇതിമ്മ ഫുള്ള് ചെതലാണ്, നല്ല പുളി പുളിയറുമ്പാണ്, പുളിയല്ലേ പുളി. എനിക്ക് ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അറ്റം കണ്ടുപിടിച്ചാം. അറ്റം എന്ന് പറഞ്ഞാൽ തുടങ്ങുന്ന ഒരു സ്ഥലം കണ്ടുപിടിച്ചാൽ. സ്ഥലം പറഞ്ഞാൽ ചില എന്തൊക്കെയാ പറഞ്ഞു ഞാൻ ഒരു പൊട്ടനാലേ. നമുക്ക് ഇതെടുത്തുകൊണ്ട് ഈ ഒരു കയറെടുത്താണ്ട് നമുക്കിതാ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങാം. കൊളാവാൻ ചാൻസ് നല്ല കൂടുതലാണ്. ഓ ജസ്റ്റ് മിസ് ഗൈസ്, കൊള കയറ് കിട്ടി. അതിന് ഞാൻ മാജിക്കിലൂടെ എടുത്തു. നമ്മുടെ ശിഷ് ഇത് വീട്ടിൽ പോയി. തൽപ്പ എവിടെയാ? തൽപ്പ കണ്ടുപിടിച്ച് നീ തൽപ്പി കണ്ടെടുത്തു. ഇവിടെ കജ്ജുടിച്ചാതെ പറഞ്ഞാൽ ഭയങ്കര പണിയുള്ള കാര്യമാണ്. നമ്മൾ ഇനി ഇറങ്ങാം. നമ്മൾ ഇറങ്ങിക്കണോ? ഒരു പലക ഉണ്ടേ, അപ്പോൾ അത് നമ്മൾ ബാറ്റിൽ കൂടെ വരിപ്പിച്ച. അപ്പോൾ ഞങ്ങളെ പല പലക വരിപ്പിക്കാൻ പോവാണേ. പലക കിട്ടി. ഇനി വെക്കണം. പക്ഷെ ഇവിടെ വാ, ഇതൊന്ന് വീതിച്ചാട്ടിയല്ല പൊന്തിച്ചാടിയ. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വെക്കണം. മറികെ നീ ഇനി നമ്മളെ ആദ്യം റസ്മോനെ ഇരുത്തി നാട്ടിൽ റസ്മില്ല തരികിട ഊഞ്ഞാലിൻ്റെ ഉദ്ഘാടനത്തിനായി നമ്മളെ റസ്മോനെ ക്ഷണിക്കുന്നത്. എല്ലാവരും കയ്യട്ടി. സ്ട്രോങ് ഉണ്ടാ നോക്കാനാണ്. നല്ല സ്ട്രോങ് ആണ് ഗ്യാസ്. ഇനി വേറെ സ്റ്റണ്ടാണ്, ഇനി തിരിച്ചണ സ്റ്റണ്ട്. ഇതാദ്യം നമ്മൾക്ക് ഇതൊന്ന് തിരിച്ചണം. അപ്പോൾ ഇനി നമ്മളിത് കറങ്ങുന്ന സ്റ്റണ്ടാണ് കാണിച്ചത്. നമ്മൾ നമ്മളാദ്യം ഇതൊന്ന് ഓടിച്ചണം. One two three start.
കരങ്ങാട്ട് ഗൈസ്, മൂഞ്ചും ചെറുങ്ങണ്ടാ തോന്നില്ല. നമുക്ക് ലാസ്റ്റ് ഇനി നമുക്ക് വേറെ സ്റ്റണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു വെറൈറ്റി സ്റ്റണ്ട് ഉണ്ട് ഉണ്ടെന്ന്. അപ്പോൾ അതാണ് അതാണ് ഈ സ്റ്റണ്ട്. ഫോൺ പിടിച്ച് കണ്ട് ആടുകയാണ്. വീണാ വീണു, പോയാ പോയി. അല്ല, കിട്ടിയാ കിട്ടി, പോയാ പോയി. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. റസിമോനാണ് ആട്ടുന്നത്, അവിടെ ഇരുന്നാണ് ആട്ടുന്നത്. അപ്പം നമുക്ക് ഇനി ഈ ആടുകയാണ്. റസിമോ ആട്ടിക്കോ, മെല്ലെ ആട്ടിയാ എന്നിട്ടാ നമ്മളെ സ്റ്റണ്ടൊക്കെ പുറത്തെടുക്കാൻ പോവാണ്. ആ ചാപ്പ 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 ചാമ്പ ചാ കാശ് കണ്ടോ, നമ്മളെ ഇടത് കജ്ജുമ്പോൾ ഒന്ന് പിടിച്ചോട്ടെ. നമ്മളെ വെറൈറ്റി ഒരു സ്റ്റണ്ടാണ്. അതിനെ കൊണ്ട് ഇത് പിടിച്ച് കണ്ട് ചെയ്യാൻ പറ്റില്ല. റഷ്മോൻക്ക് കൊടുക്കുകയാണ് ഫോണ്. ഓ ഓൻ അവിടെ പോയി കണ്ടേ വീഡിയോ എടുത്തോളൂ. ക്യാമറമാൻ പോയിട്ടുണ്ട്, ചോറുണ്ണണം, നോമ്പ് പറ്റിട്ടില്ല. അപ്പോൾ ഇതാ ക്യാമറ കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ സ്റ്റൂളുമ്മ ചാരി സ്റ്റണ്ടാണ് എടുക്കുകയാണ്. ഇത് വെറൈറ്റി ഒരു സ്റ്റണ്ടാണ് പറഞ്ഞില്ലേ. ബാഹുബലി. അപ്പോൾ നമ്മളിത് നേരെ പൊന്തിച്ചുകൊണ്ട് ഇവിടെ വെച്ച് കൊടുക്കാൻ പോണേ. ഇതാ നമ്മൾ ഇവിടെ ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇത് പൊന്തിച്ചാണ് ബാഹുബലി ബാഹുബലി എന്ന് പറഞ്ഞാണ്ട് പൊന്തിച്ചിട്ടുണ്ട്. ചങ്ക് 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 കുടുങ്ങരുതേ, ചങ്ക് കുടുങ്ങിയാൽ അത് നഷ്ടമാകും, പാക്കുമാക്കും എല്ലാവർക്കും നഷ്ടമാവും. നമ്മൾ ഇത് നേരാക്കാൻ പോണേ. ഇത് നിൽക്കണേ കേട്ടാ, മിക്കവാറും ഞാൻ അതിനെ തല്ലുകൊള്ളും. ഈ ഓക്കെ ഓക്കെ ആയിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മളെ ഇത് നിർത്താൻ ഒറ്റക്ക് പെടുന്ന പെട്ടാപ്പാട് നല്ലൊരു പെടാപ്പാട്. നമ്മളിതൊന്ന് ചെരിച്ചിട്ടേ, പുള്ളി സേഫ് അല്ലാത്തൊരു സ്റ്റണ്ടാണിത്. ഈ വൺ ഗൈസ്, കുഞ്ഞോട് ഓ ചോദിച്ചാണ് കാറിന്റെ ചാവടി വെച്ചത്. ആ കാറിന്റെ ചാവടി വെച്ചോട്ടെ. അപ്പൊ ഗ്യാസ്, ഇപ്പം നമ്മൾ ആ ചാവി കൊണ്ടെടുത്തേ. ആ ഭാഗമല്ല ആവേണ്ടത്, ഈ ഭാഗം താവണം ഉണ്ടാ, ഈ ഭാഗം താവണം. ഓക്കെ, ഇതിമ കയറാൻ പോണേ. ബിസ്മില്ലാഹി തവക്കൽതു അലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽതു അലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽതു അലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ പണിക്ക് നിന്നെ കിട്ടൂല കേട്ടോ, ഒരു ഒരു ചാതിപ്പാണ് ഗൈസ്. ഇത് മൂഞ്ചണ തരം പണിയാണ്, തന്നെ മൂഞ്ചലാണ്. ഇത് കയറ് കയറ് മൂഞ്ചിപ്പിച്ചാൻ തുടങ്ങി ഗൈസ്. എന്ത് ചെയ്യണല്ലേ?
നമ്മൾ ഇത് ഒന്ന് ഇവിടെ വെച്ച് ഇവിടെ വെച്ച് കൊണ്ട് കൊടുന്നിട്ട് ദാ ദാ, ദാ ഈ ഇതിലാണ് നമ്മൾ വെച്ചത്. നമ്മൾ വെച്ച് അവിടെ മിക്സി അരക്കണം. ആ നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഓക്കെ ഗൈസ്, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് അടിച്ചുട്ടിക്കുക. വേറെ കടന്നവരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.